മുകേഷിനെതിരായ പീഡന ആരോപണത്തെ ലഘൂകരിക്കുന്നു ep Jayarajan. സിനിമയും രാഷ്ട്രീയവും വേറെ എന്ന ep Jayarajan പറയുന്നു.
വെറുതെ അല്ലെങ്കിൽ പ്രാന്താറിനെ ജന്മ നിങ്ങൾ നന്നാവില്ല.
സിനിമയ്ക്ക് സിനിമയുടേതായ ചില പ്രത്യേകതകളുണ്ട്. സിനിമയും സിനിമാ ലോകത്തുള്ള കാര്യവും ചർച്ച ചെയ്യുമ്പോൾ അത് പറയാം.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
കോൺഗ്രസ് കേരളത്തിൽ തകർന്ന് നശിക്കുകയാണ്. ആ നാശം അതിവേഗത്തിൽ ഉണ്ടാകും.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്ന് നുണയെ പറയൂ.
അവർക്ക് പെൺമക്കളില്ലേ, ഭാര്യമാരില്ലേ? ഈ സംസ്കാരത്തെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുമോ?
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടേ.
അതാണ് നടപടികൾ എടുക്കാൻ കോൺഗ്രസിന് ത്രാണിയില്ല എന്ന് വന്നാൽ അത് കോൺഗ്രസിന്റെ ഗതികേടാണ്.
എനിക്ക് നിന്റെ പാർട്ടി ചേരണം. നിന്റെ പാർട്ടി നല്ല അസല് പാർട്ടിയാ, ആരും കൊതിക്കുന്ന പാർട്ടി.
സമാനമായ കേസിൽപ്പെട്ട മുകേഷ് MLA-ക്കെതിരെ ഒരു നടപടിയും CPM എടുത്തിട്ടില്ല. ഇപ്പോഴും നിയമസഭയിൽ വരുന്നുണ്ട്.
രാഷ്ട്രീയവും സിനിമയും ഒരുപോലെയാണ്
അല്ലേ? അല്ലേ? അല്ല,
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
സിനിമക്ക് സിനിമയുടേതായിട്ടുള്ള ചില പ്രത്യേകതകളും കാര്യങ്ങളുമുണ്ട്. അത് സിനിമയാണ്. ഇത് രാഷ്ട്രീയമാണ്. ഇപ്പോൾ ഉന്നയിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അത് ആ ഘട്ടത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ അതിൻ്റെ വഴിക്ക് പോയിട്ടുണ്ട്.
നാണല്ലോ തനിക്ക്.
ബേസിക്കലി മൊത്തത്തില് എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ.
അത് ആ ഘട്ടത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. അതിൻ്റെ നടപടികൾ അതിൻ്റെ വഴിക്ക് പോയിട്ടുണ്ട്. ഇപ്പോഴെന്തിനാ അത് പറയുന്നത്?
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക.